Jeddah യിലെ മലയാളികൾ അവരുടെ സംഗമ പട്ടണമായ ഷറഫിയയിൽ വീണ്ടും ഒത്തുകൂടി. ഈദ് ദിനം ചെലവഴിക്കുവാനാണ് മലയാളികളുടെ വൻകൂട്ടം ഷറഫിയയിൽ ഒഴുകിയെത്തിയത്. പരസ്പരം ആശ്ലേഷിച്ച് ഈദാശംസകൾ കൈമാറി വിശേഷങ്ങൾ പങ്കിട്ട് ഈദ് ദിനത്തിൽ പരസ്പര സ്നേഹം പുതുക്കി. കൊറോണ മഹാമാരിക്ക് ശേഷം കണ്ട മലയാളികളുടെ ഏറ്റവും വലിയ ഒത്തുചേരലായിരുന്നു ഇത്.
അങ്ങനെ നമ്മുടെ ഷറഫിയ പഴയ പ്രതാപത്തിലേക്ക് തന്നെ വരികയാണ്. ഈ ജനക്കൂട്ടം ഷറഫിയ വീണ്ടും തിരിച്ചു വന്നു എന്നതിനുള്ള ഒരു ഉദാഹരണമാവുന്നു.
ഹൃദയത്തോട് ചേർത്ത് വെച്ച ഷറഫിയയെ കൈവിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഓരോ മലയാളിയും. ഈദാഘോഷം ഓരോരുടെയും കടമയാണെങ്കിലും വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന മലയാളി യുവാവായ അബ്ദുറഹീമിന്റെ മോചനത്തിനുള്ള ദിയ ശേഖരിക്കുവാനുള്ള ശ്രമത്തിലാണ് ഓരോ മലയാളിയും.
നോമ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് പെരുന്നാൾ ആഘോഷത്തിലാണ്. ഷറഫിയ മലയാളി കൂട്ടായ്മയുടെ എല്ലാ ടീമും വേക്കിൽ അണിനിരന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾ സുഹൃത്തുക്കളുമായി ഭക്ഷണം കഴിച്ചും മറ്റ് പരിപാടിയിലേക്കൊക്കെ കടന്ന് വൈകുന്നേരം അബ്ദുറഹീമിൻ്റെ കളക്ഷന് വേണ്ടി ഇറങ്ങാനുള്ള പരിപാടിയാണ്. ആ പദ്ധതിയാണ് ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടി.
Jafar Ali Palakkot, Mathrubhumi news, Jeddah.